Oleega craft വേൾഡിലെ പുതിയൊരു വീഡിയോയിലേക്ക് എല്ലാവർക്കും സ്വാഗതം. നമ്മൾ അടയ്ക്ക വെച്ചിട്ടാണ് ഫ്ലവർ ഉണ്ടാക്കുന്നത്. അപ്പോൾ അടയ്ക്ക ഫ്ലവർ ഉണ്ടാക്കുന്നത് ഞാൻ ഇതിൻ്റെ മുന്നേ കാട്ടി കാണിച്ചിട്ടുണ്ടായിരുന്നു കേട്ടോ. അപ്പം ഇങ്ങനെ കുറേ എന്താ ഉണക്കുന്നതും അങ്ങനെ ഒന്നിച്ചിട്ടിട്ട് ഉണക്കി നമ്മൾ എക്സിബിഷന് കൊണ്ടുപോകാൻ വേണ്ടിയിട്ടാട്ടോ ഈ ഫ്ലവർ ഉണ്ടാക്കുന്നത്. അപ്പോൾ ഇത് ഏട്ടൻ്റെ വീട്ടിൽ നിന്ന് കണ്ണൂരിൽ നിന്ന് കൊണ്ടുവന്നതാണ്. ഇത് മൂന്നാല് ചാക്ക് കൊണ്ടുവന്നു കേട്ടോ.
അപ്പോൾ അവിടെ അടയ്ക്കയുടെ തോ തോട് കുറേ ഉണ്ടെന്ന് പറഞ്ഞപ്പോൾ അവർ അവിടെ നിന്ന് അയച്ചു തന്നതാട്ടോ കണ്ണൂരിൽ നിന്ന്. അപ്പോൾ അവർ അവിടെ തന്നെയാണ്. അപ്പോൾ നമുക്ക് ഇത് വെച്ചിട്ട് ഫ്ലവർ എങ്ങനെ ഉണ്ടാക്കുന്നുള്ളത് നോക്കാം. പെട്ടെന്ന് തന്നെ കാണിച്ചു തന്നിരുന്നു കേട്ടോ. അപ്പോൾ വെയിലത്തിട്ട് കഴിഞ്ഞാൽ ഇതിൻ്റെ പൊടിയൊക്കെ പോയി ഇത് ഉണങ്ങി കഴിഞ്ഞാൽ പെട്ടെന്ന് തന്നെ ചീന്തിയെടുക്കാൻ പറ്റും കേട്ടോ. അപ്പോൾ ഇത് വെച്ചിട്ടാണ് കുറേ എന്താ പറയുക ഫ്ലവർ ഉണ്ടാക്കിയിട്ട് കളറ് മുക്കണം. അപ്പോൾ ഫ്ലവർ ഉണ്ടാക്കുന്ന ഞാൻ ഒരു പ്രാവശ്യം കാണിച്ചു തന്നിരുന്നു. പക്ഷെ പിന്നെ ഇതിൻ്റെ ഉള്ളിൽ കൊടുക്കാൻ വേണ്ടിയിട്ട് ഞാനിതുണ്ടോ സൂര്യകാന്തിയുടെ വിത്താട്ടോ. ഈ സൂര്യകാന്തിയുടെ വിത്ത് ഇത് കണ്ടില്ലേ, ഇത് നമ്മൾ റോഡ് സൈഡിൽ നിന്നൊക്കെ ഈ സൂര്യകാന്തി കുറേ റോഡ് സൈഡിലും പിന്നെ ചില ചില വീടിൻ്റെ എന്താ ഏതൊക്കെയൊക്കെ ഇങ്ങനെ കാണാം കേട്ടോ. അപ്പം നമ്മൾ ഇത് വെച്ചിട്ട് നമുക്ക് പെട്ടെന്ന് തന്നെ ഉണ്ടാക്കിയെടുക്കാൻ എങ്ങനെ നോക്കി നോക്കാം. അപ്പോൾ ഇതിൻ്റെ ഈ തൊപ്പി വരുന്ന ഭാഗം ചീന്തരുത് കേട്ടോ. അപ്പോൾ അതിങ്ങനെ പിന്നി പിന്നി വരും. ഈ ഒരു മൂല കണ്ടോ, ഇങ്ങനെ ഞെട്ട് ഞെട്ടിൻ്റെ ഭാഗമല്ല, ഒരു ഇപ്പുറത്തെ സൈഡിൽ അവിടെ നിന്ന് ചീന്തണത്. അപ്പോഴാണ് ഇങ്ങനെ പിന്നി പോരാതെ ഇങ്ങനെ കിട്ടുള്ളൂ, ശരിക്ക് ഇങ്ങനെ ചീന്തിയെടുക്കാൻ പറ്റുള്ളൂ. നേരെ മറിച്ച് നമ്മളിത് ഇവിടുന്ന് തിരിച്ചിങ്ങോട്ടാണ് ചീന്തുന്നത് വെച്ചാൽ ഇത് കണ്ടോ ഇങ്ങനെ വരും. അപ്പോൾ ഇതിനെ ശരിക്കും ഇവിടെ നിന്ന് ചീന്തിയെടുക്കണം. ആ ശരിക്കും ഇങ്ങനെ ഒരു മൊട്ട് ഭാഗം, ഈ ഞെട്ടല്ല, ഇതുണ്ടോ ഇങ്ങനെ ഒരു സൈഡ് ഈ ഭാഗത്ത് നിന്ന് ചീന്തി വരണം. അത് കഴിഞ്ഞിട്ട് ഇതിനെ നമ്മളിങ്ങനെ പൊളിച്ചെടുക്കണം. പൊളിച്ചെടുത്തിട്ട് തല്ലിയിട്ടൊക്കെ പദം വരുത്തിയിട്ടൊക്കെ ആണെങ്കിൽ പെട്ടെന്ന് കിട്ടും കേട്ടോ അത്. അപ്പോൾ നമുക്ക് ഇതിനെ ഇങ്ങനെ ചീന്തിയെടുക്കാം. സുഖമാണ്, പെട്ടെന്ന് തന്നെ ഉണ്ടാക്കിയെടുക്കാൻ പറ്റും. പക്ഷെ ഞാൻ മുട്ടൊക്കെ ഉണ്ടാക്കുന്നതിൽ കുറേ കളറ് മുക്കിയിട്ട് മുട്ട ഉണ്ടാക്കാമെന്ന് വിചാരിച്ചു. പക്ഷെ ഇത് ഞാൻ പൂവ് ഉണ്ടാക്കിയിട്ട് കളറ് മുക്കാന്ന് വിചാരിച്ചിട്ടാട്ടോ. അപ്പോൾ അതാവുമ്പോൾ പെട്ടെന്ന് ഉണ്ടാക്കിയെടുക്കാൻ പറ്റും. അപ്പോൾ കണ്ടോ നല്ല രസമുണ്ട് കാണാൻ, ഇങ്ങനെ ഒരു അപ്പൂപ്പൻ താടി പോലെ. അപ്പോൾ ഇത് ഉണ്ടാക്കിയെടുക്കേണ്ടത് ഞാൻ മുന്നേ കാണിച്ചിരുന്നു കേട്ടോ. വെച്ചിട്ട് ഇതിങ്ങനെ വെക്കുക. ഇനി കുറച്ച് എന്താ പശ കൊടുക്കുകയാണെങ്കിൽ അപ്പോൾ ഒന്നും കൂടി ബലത്തിൽ നിൽക്കും. ഞാനിപ്പോൾ നിങ്ങൾക്ക് കാണിക്കാൻ വേണ്ടിയിട്ട് പശയൊന്നും കൊടുക്കുന്നില്ല കേട്ടോ. അപ്പോൾ കുറേ അങ്ങനെ ചീന്തി വെച്ചിട്ടുണ്ട്. സമയം കഴിഞ്ഞ് കഴിഞ്ഞിട്ട് അങ്ങനെ ചീന്താന്ന് വിചാരിച്ചിട്ടാ ഇങ്ങനെ കെട്ടി കെട്ടിയിട്ട് കണ്ടോ എത്ര വലിയ വലിയൊരു ഫ്ലവറായിട്ട് കിട്ടിയിട്ടുണ്ട്. ഇത് കളർ മുക്കാതെ നമുക്ക് നല്ല ഭംഗിയാണ്. കളർ മുക്കിയാലും നല്ല രസമാട്ടോ. കളർ മുക്കാണ്ട് ഇങ്ങനെ ഒറ്റ കളർ, ഇതിൻ്റെ കളർ തന്നെ നാച്ചുറൽ കളറായിട്ട് അങ്ങനെ നിൽക്കണം. ഇത് ഞാൻ നിങ്ങൾക്ക് കാണിക്കാൻ വേണ്ടിയിട്ട് കട്ടിയില്ലാത്തൊരു നൂലെടുത്തതാണ്. ഞാൻ കട്ടിയുള്ള നൂല് വെച്ചിട്ടാണ് കെട്ടാറ് കേട്ടോ. അപ്പോൾ കണ്ടല്ലേ? അത് കഴിഞ്ഞിട്ട് നമ്മൾ ചെറുതായിട്ട് ഇത് തള്ളി നിൽക്കുന്ന മാത്രം കട്ട് ചെയ്ത് കൊടുക്കുക. ഇത് ഇങ്ങനെ കട്ട് ചെയ്ത് കൊടുക്കൽ ഇതിൻ്റെ ഒറിജിനൽ കളറ് ഇങ്ങനെ തന്നെ വെക്കുന്നതിന് മാത്രം കട്ട് ചെയ്ത് കൊടുത്താൽ മതി. അതിന് അല്ലാന്നുണ്ടെങ്കിൽ നമ്മൾ കളറ് മുക്കിയതിന് ശേഷം അപ്പം നല്ല വരും. അപ്പോൾ കളറ് മുക്കിയതിന് ശേഷം മാത്രം ഒന്ന് ലെവലാക്കി കൊടുത്താൽ മാത്രം മതി കേട്ടോ. ഇത് കണ്ടോ, നല്ല രസമുണ്ട് കാണാൻ. അപ്പോൾ ഞാൻ ടൈറ്റാക്കി കെട്ടിയിട്ടൊന്നുമില്ല, കുറച്ച് എന്താ പറയുക പശയൊക്കെ തേച്ച് കൊടുത്തിട്ട് വേണം എന്താ ഇത് ഇത് ഒട്ടിക്കാൻ, എന്നാലാണ് കറക്റ്റായി നിൽക്കുള്ളൂ. അപ്പോൾ ഇങ്ങനെയാണ് ഈ അടയ്ക്കപ്പൂവ് നമ്മൾ ഉണ്ടാക്കുക കേട്ടോ. അതിന് വേണ്ടിയിട്ടാണ് ഇതെല്ലാം ഉണക്കി വെച്ചിരിക്കുന്നത്. അപ്പോൾ ഇനി ഇത് ഉണക്കിയിട്ട് കളറ് മുക്കിയിട്ട് ഒരുപാട് ഉണ്ടാക്കിയതിന് ശേഷം വേറെ കാണിച്ചു തരാം. മുട്ടാണ് നമ്മൾ ഉണ്ടാക്കുന്നത് വെച്ചാൽ ഇത്ര ചീന്തി വെക്കാൻ പാടുള്ളൂ കേട്ടോ. ഇങ്ങനെ നമ്മൾ ഈ ശരിക്കും ഈ പഴത്തിനൊക്കെ തോല് കളയില്ലേ, അതേപോലെ ഇങ്ങനെ ചീന്തിയിട്ട് ഇത്രയാക്കി വെക്കുക, ഇത്രയാക്കി വെക്കുക, ഇത്രയാക്കി വെച്ചിട്ട് ഇതിനെ എല്ലാം കൂടി ഇങ്ങോട്ട് പിടിച്ചിട്ട് വേണം കെട്ടാൻ. കണ്ടോ, ഇങ്ങനെ പിടിച്ചിട്ട് കെട്ടാൻ. അങ്ങനെയാണ് ഇതൊരു മൊട്ട് രൂപത്തിലാക്കിയിട്ട് നമ്മൾ കൊടുക്കുക. അപ്പോൾ ഒരു താമര മൊട്ട് പോലെ തന്നെ ആയിട്ടുണ്ടാവും. ഇതിനെല്ലാം കൂടി പിടിച്ചിട്ട് ഇങ്ങനെ കൂട്ടി വെക്കുക. എന്നിട്ട് കളർ നമ്മൾ കളർ മുക്കണം. കളർ മുക്കി കഴിഞ്ഞാൽ ശരിക്കൊരു മുട്ടിൻ്റെ രൂപത്തിലായിട്ട് ഇല ഒരു രണ്ട് ഇലയൊക്കെ കൊടുത്താൽ നല്ല ഭംഗിയുണ്ടാവും കേട്ടോ. ഇങ്ങനെയാണ് മുട്ടിൻ്റെ രൂപമായിട്ട് കൊടുക്കുക. അപ്പോൾ ഇതിങ്ങനെ എന്താ പറയുക, ചീ നമ്മളിങ്ങനെ വെച്ചല്ലോ, അത് കഴിഞ്ഞിട്ട് കുറച്ച് പശ തേച്ച് കഴിഞ്ഞ് കഴിഞ്ഞിട്ട് ഒരു കോലും ഇങ്ങോട്ട് കുത്തി കൊടുക്കുക. പെട്ടെന്ന് തന്നെ മുട്ട നമുക്ക് ഉണ്ടാക്കിയെടുക്കാൻ പറ്റും കേട്ടോ. എന്നിട്ട് ഇങ്ങനെ ഇങ്ങനെ പിടിക്കുക, ഇങ്ങനെ കെട്ടുക. കണ്ടോ, ഇങ്ങനെ കെട്ടിക്കഴിഞ്ഞാൽ ഒരു താമര മുട്ട് പോലെ തന്നെ ആയി. കണ്ടോ, എന്നിട്ടിത് കളർ മുക്കിക്കഴിഞ്ഞാൽ നല്ലൊരു മുട്ടിൻ്റെ രൂപത്തിൽ ഇത് പല കളറായിട്ട് നമുക്ക് ഉണ്ടാക്കാനും പറ്റും. ഇങ്ങനെ പൂവും ഉണ്ടാക്കുക, താമര മുട്ട് പോലെ തന്നെ ഇങ്ങനെ ഉണ്ടാക്കുക. അത് കഴിഞ്ഞിട്ട് കളർ മുക്കി കഴിഞ്ഞാൽ നല്ല ഭംഗിയാണ് കാണാം കേട്ടോ. അപ്പോൾ ഇതൊക്കെ അതേപോലെ ചീന്തി ഇട്ടതാണ്. ഇനി കുറേ ഉണ്ട്, വൈകിട്ടുള്ളൂ എല്ലാം കൂടി ഇരുന്നിട്ട് ചീന്തി എടുക്കുക. അപ്പോൾ ഇതേപോലെയാണ് എന്താ ഫ്ലവർ ഉണ്ടാക്കുക. അപ്പോൾ നല്ലൊരു വീഡിയോ ആയിട്ട് നമുക്ക് അടുത്ത പ്രാവശ്യം വരാം. അപ്പോൾ ചാനൽ കാണുക, സബ്സ്ക്രൈബ് ചെയ്യുക, ലൈക്ക് ചെയ്യുക, ഷെയർ ചെയ്യുക. അടുത്ത നല്ലൊരു വീഡിയോ ആയിട്ട് വരാം. Okay, thank you.